നമസ്കാരം, Popular News തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
സമുദ്രത്തിന്റെ അടിത്തട്ടിലൂടെ സഞ്ചരിക്കുന്ന അത്യപൂർവ അനുഭവം. ലോകത്തിലെ തന്നെ വ്യത്യസ്ത ഇനം മത്സ്യങ്ങളായ അരാപൈമ, വേട്ടയിൽ കാറ്റ്ഫിഷ്, പിരാന, സ്റ്റാർഫിഷ് തുടങ്ങി 500-ലധികം വ്യത്യസ്ത ഇനം മത്സ്യങ്ങളാണ് അണ്ടർ വാട്ടർ ടണൽ എക്സ്പോയുടെ പ്രത്യേകത. കൂടാതെ മഞ്ഞിൽ മൂടിക്കിടക്കുന്ന കാശ്മീർ മഞ്ഞുമലയിലെ അത്യപൂർവ കാഴ്ചകളും വെള്ളച്ചാട്ടവും വിവിധ തരത്തിലുള്ള hi tech amusement park, consumer സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, മുതിർന്നവർക്കും കുട്ടികൾക്കും ആർത്തുല്ലസിക്കാവുന്ന വ്യത്യസ്ത തരം റൈഡുകൾ. മാർച്ച് 30 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ Under Water Tunnel Zoo Marine Expo, Sabah Square, Vengara.
എം.കെ. ഹാജി വില്ലേജ് ലൈബ്രറി നാട്ടുകാർക്ക് സമർപ്പിച്ചു. തിരൂരങ്ങാടി PSMO college NSS യൂണിറ്റിന്റെ ഈ വർഷത്തെ എം.കെ. ഹാജി വില്ലേജ് ലൈബ്രറി വാക്കൂർ മലപ്പുറം ജില്ലയിലെ എ.ആർ. നഗർ പഞ്ചായത്തിലെ പുകയൂരിലെ ജനങ്ങൾക്കായി സമർപ്പിച്ചു. ജനങ്ങൾക്ക് പുസ്തകങ്ങൾ ലഭ്യമാക്കുകയും അതുവഴി വായനാശീലം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ബൃഹത്തായ എൻഎസ്എസ് പദ്ധതിയാണിത്. ലൈബ്രറിയിലേക്ക് ആവശ്യമായ പുസ്തകങ്ങൾ എൻഎസ്എസ് വളണ്ടിയർമാരുടെ സഹായത്തോടെയായിരുന്നു ശേഖരിച്ചിരുന്നത്. PSMO College Management Committee Chairman M K. ബാവ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. PSMO college principal doctor K. Azeez ആയിരുന്നു അധ്യക്ഷത വഹിച്ചത്. എ.ആർ. നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റഷീദ് കോണ്ടാണത്ത് മുഖ്യാതിഥിയായിരുന്നു. ഡോക്ടർ നൌഫൽ പി.ടി. സ്വാഗതവും ഡോക്ടർ അലി അക്ഷത് പദ്ധതിയുടെ വിശദീകരണവും നൽകി. എ.ആർ. നഗർ പഞ്ചായത്ത് മൂന്നാം വാർഡംഗം ഇബ്രാഹിം മൂഴിക്കൽ, ഡോക്ടർ ഷെബീർ വി.പി. എന്നിവരാണ് ആശംസകൾ അർപ്പിച്ചത്. വില്ലേജ് ലൈബ്രറി കോർഡിനേറ്റർ മുസ്തഫ നന്ദിയും അറിയിച്ചു. Popular News, Tirurangadi.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. ഓണം കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ ഇഎംഐ ഫെസ്റ്റിലൂടെ മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition apply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.